Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
കർഷക തൊഴിലാളി യൂണിയൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായിരുന്ന പി കെ കുഞ്ഞച്ചന്റെ ചരമദിനം K S K T U Ottupara മേഖലാ കമ്മിറ്റി സമുചിതമായി ആചരിച്ചു. K S K T U Ottupara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ശനിയാഴ്ച പി കെ കുഞ്ഞച്ചന്റെ ചരമദിനം സമുചിതമായി ആചരിച്ചത്. ഓട്ടുപാറ ഈഞ്ചിലോടിയിൽ നടന്ന പരിപാടി K S K T U area treasurer P N Anilkumar പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി. K S K T U Ottupara മേഖലാ സെക്രട്ടറി കെ യു പ്രദീപ് അധ്യക്ഷത വഹിച്ചു. Unit secretary Benila Shivan, unit president Jisha Babu, K S K T U area വനിതാ സബ് കമ്മിറ്റി അംഗം കാർത്യായനി മുത്തു, C P I M Ottupara branch secretary E K Shivan, A C Saraswathi, കർഷക തൊഴിലാളികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Ottupara.
You are watching V C V News.